പുറശ്ശേരി കേശവതീരം പുറശ്ശേരി ആയുർവേദ ഗ്രാമത്തിൽ ഇപ്പോൾ ഈ നടക്കുന്ന ഈ കാണുന്നതെല്ലാം തന്നെ ഫ്ലൈയുടെ ക്യാമ്പിലാണ്. ഏകദേശം മുന്നൂറോളം വീൽ ചെയറും അതുപോലെ ഡിസബിൾഡ് ആയിട്ടുള്ള വിവിധ തരത്തിലുള്ള ശാരീരിക യോഗ്യതകളുള്ള ആളുകളുടെ ഒരു കൂടിച്ചേരലാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അവരുടെ അവരുടെ വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് തന്നെയുള്ള ചില മത്സരങ്ങൾ ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവരുടെ ഒരു കൂടിച്ചേരൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു വലിയ ലോകം ഉണ്ടാക്കുക എന്നുള്ളതാണ്, ഒരു പുതിയ ലോകം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. പല വികാരമുള്ളവർ, വിചാരമുള്ളവർ, ചിന്തകളുള്ളവർ, പിന്നെ പ്രസംഗിക്കുന്നവർ, പാടുന്നവർ, ആടുന്നവർ എല്ലാം ഈ കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ്.
നിങ്ങളുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണോ? ഇന്റീരിയർ വർക്ക്സിന് ആവശ്യമായിട്ടുള്ള ബെസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽസ് എവിടെ നിന്ന് കിട്ടുമെന്ന് കൺഫ്യൂസ്ഡ് ആണോ? Then I have a best place for you, Wood Mall. Plywood, M D F, H D F, multiwood, laminate, veneer, louver, W P C തുടങ്ങി ഇന്റീരിയർ വർക്ക്സിന് ആവശ്യമായിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിൽ മറ്റെങ്ങും കിട്ടാത്ത വില കുറവിൽ വുഡ് മോളിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
സുരേഷ്, പിന്നെ കാനായി എവിടെയാ?
കാനായി വള്ളിക്കെട്ടിനടുത്ത്.
വെള്ളി.
ഇത് എനിക്ക് ജനിക്കുമ്പേ ഉണ്ട്, മസ്കുലർ ഡിസ്ട്രോഫി അല്ലേ അത്, ഈ ചലനശേഷി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അസുഖം.
അതെയാ,
ആദ്യം ചെറുതായിട്ട് നടക്കാൻ പറ്റുമായിരുന്നു, പിന്നെ ഇരുത്തത്തിലായി, പിന്നെ കിടത്തത്തിലായി, പിന്നെ കിടത്തടത്തുനിന്ന് അനങ്ങാൻ പറ്റാണ്ടായി, എല്ലാം പോയി. തൊണ്ണൂറ്റഞ്ച് ശതമാനം തീർന്നു. ഇങ്ങനെ ഏ ആഹാരം ഇപ്പം ഇങ്ങനെ കഴിച്ചാൽ നല്ല കോരി കുടിക്കാം, അത്രയും എല്ലാം കൃത്യമായിട്ട് കുടിക്കേണ്ട വിധത്തിൽ കൊണ്ടുവച്ചാൽ കഴിക്കാം.
ഭക്ഷണം അങ്ങനത്തെ പ്രശ്നമില്ലല്ലേ? ആഹാരം കഴിക്കുന്നതിന് പ്രശ്നമില്ല. അതെ,
ആ ഒന്നും ആവില്ല. പെന്നിനെ കൊണ്ട് എഴുതാനൊന്നും ആവുന്നില്ല ഇപ്പോൾ. മുമ്പ് പെന്നിനെ കൊണ്ട് എഴുതാൻ, ഇപ്പോൾ പെൻഷൻ വന്നാൽ പോലും ഒപ്പിട്ട് കൊടുക്കാൻ തന്നെ വലിയ പ്രയാസമാണ്. ആദ്യം ഇങ്ങനെ ഇത് നല്ല വടിവത്ത അക്ഷരമല്ല ഇങ്ങനെ എഴുതും, അതിപ്പോൾ എഴുതാനാണ്. ഇപ്പം ഫോണുണ്ടായതുകൊണ്ട് പിന്നെ അത് പ്രശ്നമില്ല, ഇപ്പം അതിൽ ഫോണിൽ എഴുതും. അതിപ്പോൾ പാട്ട് എഴുതുന്നു, കൃതി എഴുതുന്നു, നാടൻ പാട്ട് എഴുതുന്നു, അത് ഇതെല്ലാം എഴുതുന്നുണ്ടെങ്കിൽ അല്ല എഴുതും. അല്ല അതെല്ലാം എഴുതുന്നത് വിചാരിച്ചാൽ ഞാൻ എനിക്ക് സ്കൂളിലത്തെ വിദ്യാഭ്യാസമൊന്നും ഉണ്ടായില്ല. ഞാൻ ലളിതഗാനം എഴുതും, ഭക്തിഗാനം എഴുതും, നാടൻ പാട്ട് എഴുതും, കച്ചേരിയിൽ പാടുന്ന കൃതികളില്ലേ അതും എഴുതും, ഈ മറ്റ് നാടൻ ഇതായിട്ടുള്ള സംഭവങ്ങളുണ്ട് ഗാനങ്ങൾ അതും എഴുതും. അത് ഭക്തിഗാനം എഴുതുമ്പം നമ്മുടേത് മാത്രമൊന്നല്ല, എല്ലാവിധ ഭക്തിഗാനങ്ങളും എഴുതാൻ വേണ്ടി ശ്രമിക്കും. ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷേ അത് പണ്ടേ കച്ചേരി കേൾക്കും. പക്ഷേ അതുകൊണ്ട് ഞാൻ എഴുതുന്നത് എന്തും കൃത്യമായ രാഗത്തിലും താളത്തിലും വരും. മറ്റിങ്ങനെ എന്നുകൊണ്ട് അങ്ങനെ രൂപത്തിലാവില്ല. ഇപ്പം കവിത തന്നെ എഴുതുന്ന എനിക്ക് വൃത്തം അറിഞ്ഞിട്ടല്ല ഞാൻ എഴുതുന്നത്, പക്ഷേ അത് അറിയുന്ന ഒരാൾ എടുത്തു നോക്കിയാൽ അത് കൃത്യമായ വൃത്തത്തിലായിരിക്കും ഉണ്ടാവുക. അത് ഒരു വൃത്തത്തിലൊന്നും ആയിരിക്കില്ല, ഒന്ന് കേകയാണ്, ഒന്ന് മഞ്ചേരിയായിരിക്കും. പക്ഷേ അത് ഞാൻ അറിഞ്ഞും കൊണ്ട് എഴുത ചെയ്യുന്നതല്ല, പക്ഷേ അത് ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ വരും, എൻ്റെ എഴുത്തിൽ ഇത് വരും. രാഗങ്ങൾ തന്നെ ഞാനിപ്പോൾ പാട്ട് എഴുതിയിട്ട് കൊടുക്കുമ്പോൾ പാട്ടിന് ചെയ്യുന്ന ആൾക്കാർ പറയും ഒരു ബുദ്ധിമുട്ടുമില്ല, കൃത്യമായ രാഗത്തിലും താളത്തിലും ആട്ടാ വരുന്നത്. ഓരോന്ന് എഴുതി കൊടുക്കുമ്പോൾ അതിൻ്റേതായ രാഗത്തിലോ അല്ലെങ്കിൽ അതിൻ്റേതായ രീതിയിലേ ഞാൻ എഴുതും.
പ്രസിദ്ധീകരിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഇതായിട്ടൊന്നും പുസ്തകങ്ങളിലൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. മറ്റ് യൂട്യൂബിനകത്തെല്ലാം ഇങ്ങനെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ലളിതഗാനവും അല്ല മറ്റ് കാര്യങ്ങളും. എൻ്റെ പാട്ടിങ്ങനെ റേഡിയോയിൽ വന്നിട്ടുണ്ട് എന്നല്ലാണ്ട് വേറെ അങ്ങനെ ഇതായിട്ടൊന്നും വന്നില്ല. അങ്ങനെ
അച്ഛനമ്മയും
അച്ഛനും അമ്മേനെ അച്ഛനെ കണ്ട ഓർമ്മയില്ല. അമ്മ പിന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ മരിച്ചു.
സഹോദരങ്ങളാരും
ഉണ്ട്, ആറ് മക്കളിൽ അഞ്ചാമത്തെ ആളാണ് ഞാൻ. അതിലൊരേട്ടൻ രണ്ട് വർഷം മുമ്പ് മരിച്ചു. ആരും ഞാൻ പറയാം, ഒരു ഒരുപാട് ആളുണ്ടെങ്കിലും ഒറ്റപ്പെട്ട ജീവിതം തന്നെ, പെൻഷൻ തന്നെ, വരുമാനമൊന്നുമില്ല. അതിനിപ്പോൾ ശരിക്കും കിട്ടുന്നൊന്നുമില്ലല്ലോ. മുമ്പാണെങ്കിൽ അങ്ങനെ മറ്റ് വിധത്തിൽ കിട്ടാൻ വഴിയുണ്ട്, ഇപ്പം അങ്ങനെ കിട്ടുന്നില്ലല്ലോ. ചാരിറ്റബിൾ വഴിയോ എന്തെങ്കിലും ആയിട്ട് പൈസയെല്ലാം കിട്ടും, അപേക്ഷയെല്ലാം കൊടുത്താൽ. ഇപ്പം അത്തരം പ്രവർത്തനമെല്ലാം നിന്നു പോയില്ലേ, അതൊന്നുമില്ലല്ലോ. എന്താ
വേറെ പെൻഷൻ പൈസ കിട്ടുന്നു?
അത് ഇതല്ലേ ഇപ്പം നമ്മുടെ ആയിരത്തി അറുന്നൂറ് കേന്ദ്ര ഫണ്ടോട് കൂടിയിട്ടില്ലേ. സംസ്ഥാന സർക്കാർ തരുന്നത് ആയിരത്തി മുന്നൂറ്, കേന്ദ്ര ഫണ്ട് മുന്നൂറ്, അങ്ങനെ ആയിരത്തി അറുന്നൂറ്. ആൾക്കാർ തെറ്റിദ്ധരിപ്പിക്കലുണ്ട്, സംസ്ഥാന സർക്കാർ എല്ലാം ആയിരത്തി അറുന്നൂറാണ് കൊടുക്കുന്നത്. അതല്ല, തെറ്റാണത്. നമ്മൾക്ക് സംസ്ഥാന സർക്കാർ തരുന്നില്ല, ആയിരത്തി അറുന്നൂറ് തരുന്നില്ല. ആ നമ്മൾക്ക് തരുന്നുണ്ടെങ്കിൽ ഈ പൈസ പോരാ, ഈ മുന്നൂറ് റുപ്യ അതിൻ്റെ ഒന്നിച്ച് കൂടി കിട്ടണ്ടേ. ഇപ്പം മറ്റുള്ളവർക്ക് ആയിരത്തി അറുന്നൂറ് കിട്ടുമ്പോൾ നമുക്ക് ആയിരത്തി തൊള്ളായിരം കിട്ടണ്ടേ, അത് കിട്ടുന്നില്ലല്ലോ.
ഫ്ലൈ ശരിക്കും ഈ കേശവ തീരത്ത് വെച്ച് നടക്കുന്നത് ആറാമത്തെ ആയിരിക്കും. പക്ഷേ നമ്മൾ അന്നൂർ ആരോഗ്യ നികേതനത്തിൽ വെച്ച് നമ്മൾ കുറേ പ്രാവശ്യം നടത്തി. നമ്മൾ രണ്ടായിരത്തി പതിനാറിൽ സ്റ്റാർട്ട് ചെയ്ത ഫ്ലൈ അപ്പോൾ ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലായില്ലേ. അപ്പോൾ ഈ ഇതുവരെയുള്ള ഈ ഒരു കാലയളവിൽ ഫ്ലൈ ചെയ്ത ഒരുപാട് സംഗതികളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ കാരണം ആദ്യത്തെ ഒരു പിന്നെ പറഞ്ഞതുപോലെ മുപ്പതോളം ആളുകളിൽ നിന്ന് തുടങ്ങിയൊരു പ്രസ്ഥാനം ഒരു അന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു പ്രത്യേക സാഹചര്യത്തിൽ എല്ലാവരും വീട്ടിൽ മാത്രം ഒതുങ്ങുന്നൊരു കാലഘട്ടത്തിലാണല്ലോ ഫ്ലൈ രൂപം കൊണ്ടത്. അതിൽ നിന്ന് ഇന്നത്തെ ഈ ഒരു പത്ത് ഇരുപത് വർഷത്തോളം ആകുമ്പോൾ ഉണ്ടാക്കിയ മാറ്റം എന്ന് പറയുന്നത് വളരെ വലുത് തന്നെയാണ്. അത് വിവിധ രീതിയിലുണ്ട്. അത് ആളുകളുടെ സഞ്ചാര സൗകര്യത്തെക്കുറിച്ചും അവരുടെ തന്നെ സൗഹൃദത്തെക്കുറിച്ചും അവരുടെ ജീവിതത്തിലെ ഒരു തൊഴിൽ സംരംഭങ്ങൾ ഉണ്ടാക്കണം, അതിന് പരിശീലനം നേടാനും, പിന്നെ വിവിധ രീതിയിലെ കലാ കായിക ഗാന കലാരംഗത്ത് പിന്നെ നമ്മളെ ഗാനമേള ട്രൂപ്പ്, അങ്ങനെ സർഗാത്മക രീതിയിൽ ഒരു എഴുത്തിൻ്റെ.
ഒത്തുകൂടാനുള്ളൊരു വേദി വളരെ കുറവാണ്. അത് അവരുടെ അവരുടെ എല്ലാ ഈ വിഷമസ്ഥിതിയിൽ വീൽ ചെയറൊക്കെ കൊണ്ടുപോകാനുള്ള സൗകര്യങ്ങളും അങ്ങനെ താമസിക്കാനുള്ള സൗകര്യങ്ങളും ഒന്നിച്ച് കാണാവുന്ന സൗകര്യങ്ങളൊക്കെ കുറവാണ്. പക്ഷേ ഇപ്പോഴവർക്ക് വാഹനങ്ങളുണ്ട്. വീൽ വീൽ ചെയർ പിന്നെ ബാറ്ററി ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന വാഹനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു പരിധി വരെ അവർ പല ഭാഗത്തും പോകാനും വരാനും ഒക്കെ സൗകര്യങ്ങൾ അവർക്ക് പലർക്കുമുണ്ട്. അതും ഇല്ലാത്തവരുണ്ട്. അതിലും പറ്റാത്ത ആൾക്കാർ ഒരു അങ്ങനെയുണ്ട്.
പിന്നെ അവർക്ക് ഒന്നായിട്ട് കാണാനൊരവസരം വളരെ കുറവാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ എന്നാലാവുന്ന സൗകര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞതുകൊണ്ട് അവരിവിടെ വെച്ച് ചെയ്യുന്നു. അങ്ങനെയാണിപ്പോൾ നടക്കുന്നത്.
കുറേ ഉണ്ടായിരുന്നു, അതിനൊക്കെ പങ്കെടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്ന് ഇന്ന് വരാൻ കഴിഞ്ഞത് വളരെ സന്തോഷമുണ്ട്. എല്ലാവരും ഒരിക്കൽ കൂടിയും കാണാനും പുതിയ പുതിയ മുഖങ്ങളെ പരിചയപ്പെടാനും ഒക്കെ കഴിയുന്നത് ഭാഗ്യം.
ഫ്ലൈ ക്യാമ്പ് കുറേ വർഷങ്ങളായിട്ട് നടക്കും സജീവമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രോഗ്രാമാണ്. ഇതിൽ ആദ്യം മുതലേ ഞാനുണ്ട്. പിന്നെ ഇത് രൂപീകരിക്കുമ്പോഴും ഒക്കെ ഞാനും സജീവ ഏട്ടനും പിന്നെ രാജീവേട്ടനും ഗണേഷ് കുമാർ എൻ്റെ ഏട്ടനാണ്, ഗണേഷ് കുമാറും പിന്നെ രാജീവേട്ടനും കൂടിയാണ് ഇതാദ്യമായിട്ട് ഈ ആശയം തന്നെ മുന്നോട്ട് കൊണ്ടുവച്ചത്. അപ്പോൾ അതിനുശേഷം നമ്മൾ കുറച്ച് പേരായിട്ട് തുടങ്ങിയതായിരുന്നു. ഇപ്പോൾ പത്ത് മുന്നൂറോളം ആൾക്കാർ ഇപ്പോൾ ക്യാമ്പിലുണ്ട്. പിന്നെ പുറത്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഒരുപാട് വീൽ ചെയറിലുള്ള ആർട്ടിസ്റ്റുമാർ, അല്ല ആർട്ടിസ്റ്റുമാരല്ല, എല്ലാ വിവിധ കഴിവുകളുള്ളവർ പിന്നെ ഇവിടെയുണ്ട്. പിന്നെ ഇതിൽ രണ്ട് മൂന്ന് രണ്ട് രാഷ്ട്രപതി അവാർഡ് നേടിയവരുണ്ട്. പിന്നെ ഒരു പിന്നെ കേരളത്തിലെ ആദ്യത്തെ പാരാപ്ലീജിൻ്റെ ഒളിമ്പിക്സിൽ ഇതിൽ മറ്റേ പവർ ലിഫ്റ്റിങ്ങിൽ കിട്ടിയിട്ടുള്ള ലതികയുണ്ട്. അങ്ങനെ ഒരുപാട് പേര്, എല്ലാവരും ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണ്. വലിയ വലിയ എഴുത്തുകാരുണ്ട്, ഷാജി തലോറയെ പോലെ. അങ്ങനെ സർവ്വ കഴിവുകളുള്ള ഇവിടെ നമുക്ക് വന്ന് വന്ന് കണ്ടാലേ പറയാൻ പറ്റുള്ളൂ. അവർ പരമാവധി പുതിയ കുറേ ഇപ്രാവശ്യം തന്നെ പതിനഞ്ചോളം ആൾക്കാർ പുതിയ പുതിയ ആൾക്കാരുണ്ട് വന്നിട്ട്.
മറ്റൊരു സഹായമില്ലാതെ സമൂഹത്തിൻ്റെ ഒരു മുഖ്യധാരയിൽ മറ്റുള്ള എല്ലാവരെയും പോലെ തന്നെ അവർക്ക് പോകാൻ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്.
ഏ ഞാൻ വെള്ളൂര്.
അതിനൊരു ചെറിയൊരു കൈത്താങ് എന്ന് മാത്രമാണ് നമ്മളെപ്പോലെ ആൾക്കാർ ചെയ്യുന്നത്. ഒരു എല്ലാവരും നല്ല കലാകാരന്മാരാണ്, ഗായകരാണ്. അതുപോലെ തന്നെ ചിത്രം അവർക്ക് ചിലപ്പോൾ കൈകൾക്ക് വരക്കാൻ പറ്റാത്തവർ ബ്രഷ് കടിച്ചു പിടിച്ചുകൊണ്ട് വരയ്ക്കുന്ന നമ്മുടെ ഗണേഷ് കുമാർ കുഞ്ഞിമംഗലം, അവരുടെ സഹോദരി സുനിത, ജിഷ ആലക്കോട്, അങ്ങനെ ഒരുപാട് കലാകാരികളും കലാകാരന്മാരുമുണ്ട്.
കൂട്ടായ്മ എന്ന് വെച്ചാൽ നമ്മളന്ന് മുപ്പത്തിനാല് പേരായിട്ട് തുടങ്ങിയതാണ്. ഇന്ന് പത്ത് മുന്നൂറ് പേരായി. ഏ മുന്നൂറ് പേരുണ്ട്.
ഓ, ഇപ്പൊ മുന്നൂറ് പേരായി.
അപ്പോൾ ഇതിൻ്റെ ഒരു പോസിറ്റീവ് എനർജി നല്ലതാണ് നമുക്കെല്ലാം. എന്ന് വെച്ചാൽ നമുക്ക് ഓരോരാളെ തിരിച്ചറിയാൻ പറ്റും. അപ്പം നമ്മളെ അവസ്ഥയല്ല മറ്റുള്ളവരെ, അതിൽ നിന്ന് അവർക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും. അപ്പോൾ നമ്മൾ അവരെക്കാട്ടും കുറച്ച് മെച്ചാന്നുള്ളത് അത് നമ്മളൊരു മറ്റുള്ള പ്ലേ മറ്റുള്ള സംഘടന കണക്കല്ല ഇത്. ഇത് വലിയ ആളും ചെറിയ ആളൊന്നുമില്ല, നമ്മളെല്ലാം ഒരേ സാമ്രാജ്യമാണ് ഇവിടെ. അതതിന് പ്രത്യേകത. ഇത് സ്പൈനലിന് പറ്റിയാണ്, വാഹനാപകടമാണ്. രണ്ടായിരത്തിൽ കാര്യം കൂടുന്നു കപ്പ വീട്ടിൽ വീണ സമയത്ത് ഈ സ്പൈനലിന് ഇഞ്ചുറി പറ്റിയ. അപ്പം നിരന്തരം വേദനയാണ്. എന്ന് വെച്ചാൽ ഒരേ ഹോസ്പിറ്റലിൽ കുറേ പൈസ ചിലവാക്കിന്, ആ ഇൻഷുറൻസിൻ്റെ പൈസ അങ്ങനൊന്നും കിട്ടിയില്ല. ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ കിട്ടിയിട്ടില്ല. എന്താണെന്ന് എനിക്കറിയില്ല. എൺപത്തഞ്ച് ശതമാനം വൈകല്യമുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല.
അതിൽ എനിക്കൊരു പരാജയം പറ്റും. നമ്മൾ ജീവിക്കണമെങ്കിൽ പൈസ വേണം. നമ്മൾ വെച്ചാൽ എപ്പോഴും മൂത്രത്തിൽ ഇൻഫെക്ഷനും അങ്ങനെയെല്ലാമാണ്. എപ്പോഴും ഇൻഫെക്ഷൻ ഹോസ്പിറ്റലാണ്. എന്ന് വെച്ചാൽ ഈ മൂത്രനാടി അടഞ്ഞടഞ്ഞ് വരും. അപ്പോൾ ഈ ഉള്ളിലോട്ട് പിന്നെ അത് ഓപ്പറേഷൻ ചെയ്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടല്ലാണ്. ഇതുവരെ അങ്ങനെ ചെയ്ത് ഇപ്പം ട്യൂബ് കയറാണ്ടായി. ഇപ്പം ട്യൂബ് ഇട്ടിട്ട് പെൻഷൻ കിട്ടും സർക്കാരിന്, വേറെ ഒന്നുമില്ല.
സർക്കാരിൽ നിന്ന് സഹായം കിട്ടുന്നുണ്ടോ?
രാമന്തളി പഞ്ചായത്തിൽ കരമുട്ടം സ്ഥലത്താണ്. ഞാനിവിടെ വരാൻ തുടങ്ങിയിട്ട് രണ്ടായിരത്തി ആറ് മുതലുണ്ട്. പിന്നെ എന്താ പറയുക,
ഈ നമ്മുടെ ഫ്ലൈയിൻ്റെ ഈ ഈ വർഷത്തിൽ മൂന്ന് ദിവസം നടക്കുന്ന പരിപാടിയാണ്. ഈ പ്രാവശ്യം വളരെ വേഗത്തിലാണ് നടന്നത്. അല്ലെങ്കിൽ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതാണ്. ഇപ്രാവശ്യം ഇരുപത്തഞ്ച് ഇരുപത്താറ്. ക്രിസ്മസ് എങ്ങനെയുണ്ട്? അടിച്ചുപൊളിക്കേ?
ക്രിസ്മസ് എല്ലാം അടിച്ച് പൊളിച്ചിട്ട് അടിപൊളിയായിട്ട്. അരിപ്പോ തിരിപ്പോ കോതല മംഗല പരിപ്പോ പന്ത്രണ്ടാനേം കുതിരയും തെക്കിട്ട് വടക്കിട്ട് പൈനാമ്പള്ളിക്കെന്തിനി പോയി അമ്മോളെ അരക്കല്ല ചെറുക്കല്ല നന്നായി വെള്ളം കാച്ചി കുടിച്ചവളെ.
നാടൻപാട്ട് തകർത്തു, സൂപ്പർ പരിപാടിയായിരുന്നു. പിന്നെ അതിനുശേഷം അതിൻ്റെ ഇടയ്ക്ക് നാടൻപാട്ട് ഇടയ്ക്ക് നമ്മുടെ ചങ്ങായി ഒരു പാട്ട് പാടിയായിരുന്നു, ആ പൊളിയായിരുന്നു. അപ്പോൾ ഇന്ന് രാത്രി ഒമ്പത് മണിക്ക് ഞങ്ങളുടെ ഫ്ലൈ മ്യൂസിക്കിൻ്റെ ഒരു ഗാനമേളയുണ്ട്. എല്ലാവരും വരിക, കാണുക. ഓക്കെ.
ഇതിൽ ഏകദേശം ഒരു രണ്ടായിരത്തി പതിനൊന്ന് മുതലേ ക്യാമ്പിൽ സജീവമായിട്ട് പങ്കെടുക്കുന്ന ഒരാളാണ്. നമ്മളെ ഈ പരിപാടി ഉണ്ട് പറയുമ്പോൾ നമ്മളെ നമ്മളെ ഒരു വലിയൊരു ഇതല്ല പരിപാടിയാണ്. എന്ത് വിഷമങ്ങളുണ്ടായാലും നമ്മളിവിടെ വന്നിട്ടാണ് നമ്മളെ മനസ്സൊന്ന് ഇതാക്കൽ. അതുകൊണ്ട് ഫ്ലൈ നമ്മളെ ഒരു ജീവനാണ്.